സുഹൃത്തുക്കളെ, Soulscalling ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
ഹിന്ദു മതഗ്രന്ഥങ്ങൾ വായിക്കുക. ഈ ഭഗവത്ഗീത എന്റെ കയ്യിലുണ്ട്. ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഹിന്ദു മതഗ്രന്ഥമാണ് ഈ ഭഗവത്ഗീത. ഏഴാം അധ്യായത്തിലെ ഇരുപത് വാക്യത്തിൽ ആളുകൾ ഭൂമിദേവന്മാരെ ആരാധിക്കുന്നുവെന്ന് എഴുതിയിട്ടുണ്ട്. ഇസ്ലാം എപ്പോൾ, എങ്ങനെ അവസാനിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ, മുഹമ്മദ് തന്നെയാണ് ഇത് പറഞ്ഞത്, പിന്നെ നിങ്ങൾ എന്തു ചെയ്യും? കാത്തിരിക്കൂ. ഇത് വെറുമൊരു സെൻസേഷണൽ അവകാശവാദമല്ല, മുസ്ലിം ചരിത്രത്തിലെ ഏറ്റവും മറഞ്ഞിരിക്കുന്ന പാളികളെ ഇളക്കിമറിച്ച വാചകമാണിത്. കാരണം ഒരു മതം അതിന്റെ പതന തീയതി അതിന്റെ സ്ഥാപകന്റെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ ചോദ്യം മതപരമായത് മാത്രമല്ല, അസ്തിത്വവുമാണ്. ഈ വീഡിയോയിൽ നിങ്ങൾ അറിയാൻ പോകുന്നത് ഒരു മൗലാനയോ ഒരു വാർത്താ ചാനലോ പറഞ്ഞതല്ല, പുസ്തകങ്ങളിൽ മറഞ്ഞിരിക്കുന്നതും നാവുകളിൽ നിന്ന് മായ്ച്ചുകളഞ്ഞതുമായ പ്രവചനങ്ങളാണിവ. എന്നാൽ ഇപ്പോൾ അവ ഓരോന്നായി ശക്തമായ തെളിവുകളോടെ വെളിപ്പെടുത്തും. ഇസ്ലാം എഴുപത്തി മൂന്ന് വിഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഓരോ വിഭാഗവും സ്വയം ശരിയാണെന്നും ബാക്കിയുള്ളവർ അവിശ്വാസികളാണെന്നും കരുതുന്നത് എന്തുകൊണ്ട്? ഏറ്റവും വലിയ ഞെട്ടൽ എന്തെന്നാൽ, ഇസ്ലാം ഒടുവിൽ രണ്ട് പള്ളികൾക്കിടയിൽ ഒതുങ്ങിനിൽക്കുമെന്ന് അബുഹുറൈർ, ഹസ്രത്ത് അലി, മുഹമ്മദ് എന്നിവർ തന്നെ പറഞ്ഞത് എന്തുകൊണ്ടാണ്? പരിക്കേറ്റ പാമ്പ് അതിന്റെ മാളത്തിലേക്ക് മടങ്ങുന്നത് പോലെ. ഇതൊരു സിദ്ധാന്തമല്ല, ഇത് തീയാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അതിന്റെ തീപ്പൊരി അനുഭവപ്പെട്ടാൽ നിങ്ങളുടെ കണ്ണുകൾ ചിമ്മരുത്, പിന്നോട്ട് പോകരുത്. കാരണം ഇപ്പോൾ പുറത്തുവരുന്നത് ഇസ്ലാമിന്റെ ചരിത്രത്തെ മാത്രമല്ല, നിങ്ങളുടെ ചിന്താരീതിയെയും മാറ്റും. സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് ഒരു ചെറിയ അഭ്യർത്ഥനയുണ്ട്. ഇന്ത്യയിലെ ഏത് നഗരത്തിൽ നിന്നോ ഗ്രാമത്തിൽ നിന്നോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് അഭിപ്രായങ്ങളിൽ പറയുക. നമ്മുടെ ശബ്ദം എത്രത്തോളം എത്തുന്നുവെന്നും നമ്മുടെ സന്ദേശം ഏതൊക്കെ കോണുകളിൽ പ്രതിധ്വനിക്കുന്നുവെന്നും അറിയാൻ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ സഹായിക്കും. ആർക്കറിയാം, നിങ്ങളുടെ പേര് വായിച്ചതിനുശേഷം അതേ സ്ഥലത്തുനിന്നുതന്നെ മറ്റേതെങ്കിലും കാഴ്ചക്കാരൻ പുറത്തുവന്ന്, ഹേയ്, ഞാനും ഇവിടെ നിന്നാണ്. സ്ക്രീനിൽ മാത്രം ഒതുങ്ങാതെ ഹൃദയങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹത്തെ നമുക്ക് ഒരുമിച്ച് സൃഷ്ടിക്കാൻ കഴിയും. അതെ, ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, കാരണം നിങ്ങളുടെ ഒരു ലൈക്ക് പറയുന്നത് നിങ്ങൾ ഈ സത്യത്തോടൊപ്പം നിൽക്കുകയും ഇത് മറ്റുള്ളവരിലേക്കും എത്തണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നാണ്. ഇപ്പോൾ.
അടിച്ചമർത്തപ്പെട്ടതും എന്നാൽ ഇന്ന് അടിച്ചമർത്തപ്പെടാത്തതുമായ ആ സത്യത്തിലേക്ക് നമുക്ക് നീങ്ങാം. നിങ്ങൾക്കറിയാമോ, ഇസ്ലാം അതിന്റെ സ്ഥാപകന്റെ വാക്കുകളിൽ അതിന്റെ അന്ത്യം കാണും. ഇത് ഒരു കിംവദന്തിയല്ല, കെട്ടിച്ചമച്ച ഭാവനയല്ല, ഇത് പ്രവാചകൻ മുഹമ്മദ് തന്നെ പറഞ്ഞു. അദ്ദേഹം ഇസ്ലാമിന്റെ അവസാനം പ്രവചിക്കുക മാത്രമല്ല, ആ നാശത്തിന്റെ ദിശയും അവസ്ഥയും വ്യക്തമായി പ്രസ്താവിച്ചു. ഇന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ശേഷം ആ പ്രവചനങ്ങൾ ഓരോന്നായി യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ളതല്ല, ആ മതഭൂകമ്പത്തിന്റെ പ്രതിധ്വനിയാണ് ഇത്. എല്ലാ മതങ്ങളും എല്ലാ സമൂഹവും മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. കാരണം ഒരു മതം അതിന്റെ സ്ഥാപകന്റെ പ്രവചനമനുസരിച്ച് തകരാനും ശിഥിലമാകാനും അതിന്റെ വേരുകളിൽ നിന്ന് വേരോടെ പിഴുതെറിയപ്പെടാനും തുടങ്ങുമ്പോൾ ചോദ്യങ്ങൾ ഇല്ല ഇനി മതപരമായി മാത്രം, അവ ചരിത്രപരവും സാമൂഹികവും മാനുഷികവുമായി മാറുന്നു. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, മുഹമ്മദ് യഥാർത്ഥത്തിൽ ഇതുപോലൊന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇസ്ലാമിന്റെ അവസാനം പ്രവചനത്തിൽ യഥാർത്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇവ സാധാരണ മുസ്ലിങ്ങളിൽ നിന്ന് മറച്ചുവച്ചിരിക്കുന്നത്? ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ലഭിക്കും. മതഗ്രന്ഥങ്ങളിൽ നിന്നുള്ള തെളിവുകൾക്കൊപ്പം ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം, ഇസ്ലാമിന്റെ പതന സമയം മുസ്ലിങ്ങൾ പവിത്രമായി കരുതുന്ന തീയതിയോടൊപ്പം ഒരേ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ്. അത് ഇപ്പോൾ ആരംഭിച്ചതിനാൽ കാത്തിരിക്കരുത്. അടുത്ത കുറച്ച് മിനിറ്റുകളിൽ ഒരു മതപ്രഭാഷണത്തിലും പറയാത്ത എന്തെങ്കിലും നിങ്ങൾ കേൾക്കും. തുടർന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്, മുഹമ്മദ് പറഞ്ഞ പ്രവചനം ഇന്ന് സത്യമാകുന്നുണ്ടോ? ഇസ്ലാമിന്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ, മുഹമ്മദിന്റെ കഥകൾ നോക്കുമ്പോൾ, മദീനയിലെ തെരുവുകളിൽ നിന്ന് ഡമാസ്കസിലെയും ബാഗ്ദാദിലെയും കോടതികളിലേക്ക് രക്തത്തിൽ കുതിർന്ന ഒരു കഥ നമുക്ക് കാണാം. ഇസ്ലാം ആശയങ്ങളിലൂടെയോ പഠിപ്പിക്കലുകളിലൂടെയോ മാത്രമല്ല, വാളിന്റെ വായ്ത്തലയിലൂടെയും രക്തപ്രവാഹങ്ങളിലൂടെയും വിജയത്തിന്റെ നിലവിളികളിലൂടെയും വ്യാപിച്ചു. മുഹമ്മദ് നബിയുടെ ജീവിതകാലത്ത് നിരവധി യുദ്ധങ്ങൾ നടന്നിട്ടുണ്ടെന്നത് കൈപ്പേറിയ സത്യമല്ലേ? ബദർ, ഉഹദ്, ഖണ്ഡക് എല്ലാ യുദ്ധങ്ങളും ഒരേ സന്ദേശം നൽകി. വിശുദ്ധ വചനങ്ങളിലൂടെ മാത്രമല്ല, ശക്തമായ ആക്രമണങ്ങളിലൂടെയും ഇസ്ലാം പ്രചരിപ്പിക്കപ്പെടും. ജിഹാദ് സ്വയം പ്രതിരോധത്തിനുള്ള ഒരു മാർഗം മാത്രമല്ല, വികാസത്തിനുള്ള ഒരു മാർഗവുമാണെന്ന് ഹദീസുകളിൽ വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. പ്രവാചകനു ശേഷം ഖിലാഫത്ത് റാഷിദ എന്നറിയപ്പെടുന്ന ഖിലാഫത്തിന്റെ യുഗം ആരംഭിച്ചു.
അറബ് സൈന്യങ്ങൾ ഇറാൻ, ബൈസന്റൈൻ, അഫ്ഗാനിസ്ഥാൻ, ആഫ്രിക്ക എന്നിവയുടെ വലിയ ഭാഗങ്ങൾ പിടിച്ചെടുത്ത സമയമായിരുന്നു അത്. ഈ ആക്രമണങ്ങളിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടുവെന്നും ദശലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാം സ്വീകരിക്കാൻ നിർബന്ധിതരായി എന്നും ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണോ എന്ന് പലരും ചോദിക്കുന്നു. അങ്ങനെയെങ്കിൽ വാളിന്റെ നിഴലിൽ എല്ലാ വികാസവും നടന്നത് എന്തുകൊണ്ടാണ്? എനിക്ക് ശേഷം ജിഹാദ് തുടരുമെന്ന് മുഹമ്മദ് തന്നെ പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഹദീസിൽ ഗസ്വായ് ഹിന്ദിനെ ആവർത്തിച്ച് പരാമർശിക്കുന്നത് എന്തുകൊണ്ട്? ഇന്ത്യയെ അവസാന യുദ്ധക്കളമായും പരാമർശിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യം ചരിത്രപരമല്ല, ഇതൊരു മുന്നറിയിപ്പാണ്. ഇസ്ലാമിന്റെ ചരിത്രം തത്വചിന്തയുടെയോ പ്രബുദ്ധതയുടെയോ യാത്രയായിരുന്നില്ല, അതൊരു സായുധ പ്രസ്ഥാനമായിരുന്നു. അത് സ്വയം ഒരു മതത്തിന്റെ രൂപം നൽകി. ഇന്ന് ഇസ്ലാമിന്റെ നിരവധി അനുയായികൾ നമ്മൾ ലോകമെമ്പാടും വ്യാപിക്കുമെന്ന് പറയുമ്പോൾ അവർ തന്നെ അങ്ങനെ ചെയ്യുന്നു. അവരുടെ അടിത്തറ വാളിനെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് എനിക്കറിയില്ല, എന്നാൽ ഈ അടിത്തറ ഇന്ന് തകർന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ മുഹമ്മദ് തന്നെ ഈ മതത്തിന്റെ ശിഥിലീകരണം എങ്ങനെ പ്രവചിച്ചിരുന്നുവെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതുവരെ ചരിത്രപുസ്തകങ്ങളിൽ അടിച്ചമർത്തപ്പെട്ടിരുന്ന ആ കാര്യം ഇപ്പോൾ അത് വെളിപ്പെടും. എന്റെ ഉമ്മ എഴുപത്തി മൂന്ന് വിഭാഗങ്ങളായി വിഭജിക്കപ്പെടും. അവരിൽ ഒരാൾ മാത്രമേ ശരിയായ പാതയിലാകൂ. ബാക്കിയുള്ളവരെല്ലാം വഴിതെറ്റിക്കപ്പെടും. ഈ വാക്കുകൾ, ഈ പ്രസ്താവന ഒരു വിമർശകന്റെയും പ്രസ്താവനയല്ല, ഇത് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ തന്നെ ഒരു പ്രവചനമാണ്. ഇത് ഹദീസുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് മുസ്ലിം ലോകത്തിനുള്ളിൽ നടക്കുന്ന സംഘർഷങ്ങളിലും യാഥാർത്ഥ്യമാകുന്നതായി തോന്നുന്നു. അബൂദാ ഊദിലെ ഹദീസിൽ ജിൽദ് മൂന്ന്, കിതാബ് നാൽപ്പത്, ഹദീസ് നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല്, ജൂതന്മാർ എഴുപത്തി ഒന്ന് വിഭാഗങ്ങളായും ക്രിസ്ത്യാനികൾ തൊണ്ണൂറ്റിരണ്ട് വിഭാഗങ്ങളായും എന്റെ ഉമ്മ എഴുപത്തി മൂന്ന് വിഭാഗങ്ങളായും വിഭജിക്കപ്പെടുമെന്ന് പ്രവാചകൻ വ്യക്തമായി പറഞ്ഞതായി പരാമർശിക്കുന്നുണ്ട്. ഇന്ന് മുസ്ലിങ്ങൾക്കിടയിൽ ഡസൻ കണക്കിന് വ്യത്യാസങ്ങളും ഗ്രൂപ്പുകളും ഉണ്ടെന്നത് യാദൃശ്ചികമാണോ? ഷിയ, സുന്നി, വഹാബി, അഹ്ലെ ഹദീസ്, സൂഫി, ദിയോബന്ദി, ബറേൽവി, ഇസ്മായിലി തുടങ്ങി നിരവധി പേർ. ഈ ഗ്രൂപ്പുകളിൽ ഓരോന്നും സ്വയം സത്യമെന്നും മറ്റുള്ളവ അവിശ്വാസികളെന്നും വിളിക്കുന്നു. ഇറാഖ് മുതൽ ഇറാൻ, പാകിസ്ഥാൻ മുതൽ സിറിയ വരെ ഇന്ന് എല്ലാ മുസ്ലിം രാജ്യങ്ങളും ചില ആഭ്യന്തര സംഘർഷങ്ങളുടെ ഇരകളാണ്. ഷിയയും സുന്നിയും തമ്മിലുള്ള ശത്രുത ഏതെങ്കിലും ബാഹ്യശക്തി മൂലമല്ല, മറിച്ച് തന്റെ ഉമ്മത്തിന്റെ ഭാവിയെക്കുറിച്ച് മുഹമ്മദിന്റെ പ്രവചനത്തിന്റെ സ്ഥിരീകരണമാണ്. മുഹമ്മദിന്റെ മരുമകനായ ഹസ്രത്ത് അലി തന്നെ മുആവിയയ്ക്ക് എഴുതിയ കത്തിൽ ഇത് എഴുതിയിരുന്നു: ഇസ്ലാമിനു മുമ്പ് ഞങ്ങൾ ഒന്നായിരുന്നു.
എന്നാൽ ഇസ്ലാമിന്റെ ആവിർഭാവത്തിനു ശേഷം നമ്മുടെ ഭിന്നതകളും സംഘർഷങ്ങളും വർദ്ധിച്ചു. ഇസ്ലാമിന്റെ ആഗമനം ശിഥിലീകരണത്തിന് കാരണമായെന്ന് ഒരു പ്രമുഖ സഹചാരി തന്നെ സമ്മതിക്കുന്നുണ്ടെങ്കിൽ ഈ മതം ഐക്യത്തിന്റെ പ്രതീകമായി മാറിയിട്ടുണ്ടോ? ഇന്ന് മുസ്ലിം സമൂഹം ഉള്ളിൽ തന്നെ ചിലപ്പോൾ പ്രത്യയശാസ്ത്രത്തിനും ചിലപ്പോൾ നേതൃത്വത്തിനും ചിലപ്പോൾ അധികാരത്തിനും വേണ്ടി പോരാടുമ്പോൾ ഒരു ചോദ്യം ഉയർന്നുവരുന്നു. ഈ വിഭജനം മുഹമ്മദിന്റെ മുന്നറിയിപ്പിന്റെ ഭാഗമായിരുന്നു. മുഹമ്മദ് പറഞ്ഞതുപോലെ ഒരു വിഭാഗം മാത്രമേ ശരിയായ പാതയിലായിട്ടുള്ളൂവെങ്കിൽ മറ്റ് തൊണ്ണൂറ്റിരണ്ട് പേർ എന്താണ് ചെയ്യുന്നത്? അവർ വഴിതെറ്റലിന്റെ പാതയിലല്ലേ? മിക്കവരും വഴിതെറ്റിയവരാണെങ്കിൽ ഈ മതം അതിന്റെ തകർച്ചയിലേക്ക് നീങ്ങുന്നില്ലേ? പ്രവാചകൻ തന്നെ പറഞ്ഞത് ഇതാണ്. ഇസ്ലാം ഒരു പാമ്പിനെപ്പോലെ ചുരുണ്ടുകൂടുകയും മക്കയിലും മദീനയിലും മാത്രം അവശേഷിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് അടുത്ത ഹദീസുകൾ നമ്മെ കൊണ്ടുപോകുന്നതിന്റെ കാരണം ഇതാണ്. ഇതിനകം ആരംഭിച്ച ഭാവി കാണാൻ നിങ്ങൾ തയ്യാറാണോ? ഒരു മതം അതിന്റെ ആദ്യകാലങ്ങളിൽ സ്വന്തം ആളുകൾക്കിടയിൽ ഭിന്നതയ്ക്കും സംഘർഷത്തിനും സാക്ഷ്യം വഹിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇസ്ലാമിന്റെ ദുരന്തമാണിത്. ഇതിന്റെ ഏറ്റവും കൃത്യമായ രേഖ നഹ്ജുൽ ബലാഗയിൽ സമാഹരിച്ചിരിക്കുന്ന ഹസ്രത്ത് അലി മുആവിയയ്ക്ക് എഴുതിയ ചരിത്ര കത്താണ്. മുഹമ്മദിന്റെ മരുമകൻ മാത്രമല്ല, നാലാമത്തെ ഖലീഫയും കൂടിയായ ഹസ്രത്ത് അലി തന്റെ കത്തിൽ എഴുതിയത് ഒരു ശത്രുവിന്റെയും സത്യത്തെ വെളിപ്പെടുത്തുന്നില്ല, മറിച്ച് ആന്തരിക സത്യത്തെയാണ്. ഇസ്ലാമിനു മുമ്പ് നമ്മൾ ഒന്നായിരുന്നുവെന്ന് അദ്ദേഹം എഴുതി. അറബികൾക്കിടയിൽ ഐക്യമുണ്ടായിരുന്നു. എന്നാൽ ഇസ്ലാമിന്റെ ആവിർഭാവത്തിനു ശേഷം നമുക്കിടയിൽ ഭിന്നതയും കാപട്യവും സംഘർഷവും വർദ്ധിച്ചു. ഇത് ഒരു വൈകാരിക പ്രസ്താവന മാത്രമല്ല, ഇന്നും മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന കഠിനമായ യാഥാർത്ഥ്യത്തിന്റെ ഒരു സമ്മതമാണ്. ദൽഹയെയും സുബൈറിനെയും കൊലപ്പെടുത്തിയതിന് അലിയെ മുആവിയ കുറ്റപ്പെടുത്തി. മദീനയിൽ നിന്ന് നാടുകടത്തപ്പെട്ടതിനാൽ തനിക്ക് വിശദീകരിക്കേണ്ടതില്ലെന്ന് അലി മറുപടി നൽകി. മുഹമ്മദ് സാഹോദര്യത്തിന്റെ ഉദാഹരണമായി വിളിച്ച അതേ ഉമ്മത്ത് ഇതാണോ? മറ്റുള്ളവരെ ദ്രോഹിക്കാനും അവർക്ക് തീവ്രവാദം ആസൂത്രണം ചെയ്യാൻ ഒരു സ്ഥലം നൽകാനും മാത്രമാണ് ചില മുസ്ലിങ്ങൾ പള്ളികൾ നിർമ്മിച്ചതെന്നും നഹ്ജുൽ ബലാഗ പറയുന്നു. ഖുറാനിലെ സൂറ അൽ തൗബ ഒൻപത് എഴുന്നൂറ്റിയേഴ് മുതൽ എഴുന്നൂറ്റി എട്ട് വരെയുള്ള സൂക്തങ്ങളിൽ ഇത്തരം പള്ളികളെ ഫിത്നയുടെ സ്ഥലമെന്ന് വിളിച്ചിട്ടുണ്ട്. ആദ്യകാല സ്വഹാബികൾ ഇസ്ലാമിന്റെ പേരിലുള്ള കാപട്യത്തെയും സ്വേച്ഛാധിപത്യത്തെയും വിമർശിച്ചിരുന്നുവെങ്കിൽ ഇന്നത്തെ മുസ്ലിങ്ങൾ എന്തിനാണ് കണ്ണടയ്ക്കുന്നത്? സമുദായത്തിന് ഇപ്പോഴും പിളരുന്നത് തടയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
മുഹമ്മദിനു ശേഷം ഇസ്ലാമിനെ ഒന്നിപ്പിക്കാൻ ഒരു ആശയവും അവശേഷിച്ചിട്ടില്ലെന്ന് ഈ കത്ത് തെളിയിച്ചു. അധികാരത്തിന്റെയും വിഭാഗത്തിന്റെയും സംശയത്തിന്റെയും കളി മാത്രമാണ് ആരംഭിച്ചത്. ഇത് ഒരു തുടക്കം മാത്രമായിരുന്നു. അടുത്ത ഭാഗത്തിൽ ഇസ്ലാമിന്റെ സങ്കോചവും അതിന്റെ അവസാനവും ഒരു പാമ്പ് അതിന്റെ മാളത്തിലേക്ക് മടങ്ങുന്നത് പോലെ എഴുതിയിരിക്കുന്നതെങ്ങനെയെന്ന് പറയുന്ന ഹദീസുകൾ നമുക്ക് കാണാം. ഒരു പാമ്പ് അതിന്റെ മാളത്തിലേക്ക് മടങ്ങുന്നതുപോലെ ഇസ്ലാം ചുരുങ്ങും. ഇത് ഒരു വിമർശകനോ എതിരാളിയോ പറഞ്ഞതല്ല, പ്രവാചകൻ മുഹമ്മദിന്റെ ഏറ്റവും വിശ്വസ്തനായ കൂട്ടുകാരനായി കണക്കാക്കപ്പെടുന്ന അബു ഹുറൈറയുടെ വാക്കുകളാണിത്. ഈ ഹദീസ് സഹീഹ് ബുഖാരി ജിൽദ് മൂന്ന് കിതാബ് മുപ്പത്തി ഒന്ന് ഹദീസുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്ലാം ക്രമേണ ചുരുങ്ങുകയും ഒടുവിൽ മക്ക, മദീന എന്നീ രണ്ട് പള്ളികളിൽ മാത്രമായി ഒതുങ്ങുകയും ചെയ്യുമെന്ന് പ്രവാചകൻ പറഞ്ഞതായി അബു ഹുറൈറ പറയുന്നു. ഒരു പാമ്പ് അതിന്റെ മാളത്തിലേക്ക് മടങ്ങുന്നത് പോലെ. ഈ ചിഹ്നത്തിന്റെ ആഴം നിങ്ങൾക്ക് മനസ്സിലായോ? അതിന്റെ മുഖം മൂടി വിരിച്ച് ഭയപ്പെടുത്തുന്ന പാമ്പ് ചീറിപ്പായുന്നു, പക്ഷേ അവസാനം തളർന്നുപോയി. മാളത്തിലേക്ക് ചുരുങ്ങുന്നു. ഇത് ഒരു മുന്നറിയിപ്പ് മാത്രമല്ല, ഒരു ചിത്രമാണ്. ഇസ്ലാം കൂടുതൽ വ്യാപിക്കുന്നതിനനുസരിച്ച് അത് വേഗത്തിൽ ചുരുങ്ങുമെന്ന് പറയുന്ന ഒരു പ്രവചനം. ഇന്ന് യൂറോപ്പ്, അമേരിക്ക, ഏഷ്യ എന്നിവിടങ്ങളിൽ എല്ലായിടത്തും ഇസ്ലാമിക മതമൗലികവാദത്തിനെതിരെ തിരമാലകൾ ഉയരുന്നു. തീവ്രവാദം കാരണം ഇസ്ലാമിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുന്നു. മുസ്ലിം രാജ്യങ്ങളിൽ തന്നെ ഇസ്ലാമിന്റെ വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്നു. അഫ്ഗാനിസ്ഥാൻ, സിറിയ, ഇറാഖ്, യമൻ ഈ സ്ഥലങ്ങളിൽ ഇസ്ലാം സമാധാനത്തിന്റെ പ്രതീകമായി മാറിയിട്ടുണ്ടോ? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുസ്ലിങ്ങൾ തന്നെ അവരുടെ മതത്തിൽ നിരാശരാണ്. യൂറോപ്പിലും അറബ് രാജ്യങ്ങളിലും ദശലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ ഇപ്പോൾ മുൻ മുസ്ലിങ്ങൾ എന്ന് വിളിക്കുന്നു. മുഹമ്മദ് കണ്ട അതേ സർപ്പചിഹ്നത്തിന്റെ തുടക്കമല്ലേ ഇത്? അബു ദാവൂദിന്റെ മറ്റൊരു ഹദീസായ ജിൽ തീൻ കിതാബ് നാൽപ്പത് ഹദീസ് നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ ഇസ്ലാം ഒരു സമയത്ത് ചുരുങ്ങുമെന്നും ആ സമയത്ത് അതിൽ നിന്ന് അകന്നുപോകുന്നവർ മാത്രമേ അതിജീവിക്കുകയുള്ളൂവെന്നും പറയുന്നുണ്ട്. അതായത്, ഈ അധഃപതനം തിരിച്ചറിയുന്നവർ മാത്രമേ അതിജീവിക്കൂ. ഇവ വെറും മതപരമായ ഫാന്റസികളാണോ? അതോ ഇസ്ലാമിന്റെ കവചം കുനിയുന്ന ഒരു യുഗത്തിലേക്ക് നാം പ്രവേശിച്ചോ? ഇപ്പോൾ ഇസ്ലാം തന്നെ അതിന്റെ വേരുകളിലേക്ക് മടങ്ങുകയാണ്. മക്കയിലേക്കും മദീനയിലേക്കും ചുരുങ്ങാൻ നിർബന്ധിതരായതിനാൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭവിഷ്യപുരാണത്തിൽ ഇസ്ലാമിന്റെ ഉയർച്ചയെയും അവസാനത്തെയും കുറിച്ച് എഴുതിയത് അടുത്ത തവണ നമുക്ക് കാണാൻ കഴിയും. ഹിന്ദു ഗ്രന്ഥങ്ങളും ഈ വഴിത്തിരിവ് പ്രവചിച്ചിരുന്നു.
നിങ്ങൾക്കറിയാമോ, ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സനാതനധർമ്മം ഇസ്ലാമിന്റെ ഉയർച്ചയെയും അവസാനത്തെയും കുറിച്ച് പ്രവചിച്ചിരുന്നു. മതഗ്രന്ഥങ്ങളിൽ ഇത് പ്രവചിക്കപ്പെട്ടിരുന്നു. മഹർഷി വേദവ്യാസൻ എഴുതിയ ഒരു പുരാതന ഗ്രന്ഥമായ ഭവിഷ്യപുരാണം വെറുമൊരു മതകഥയല്ല, മറിച്ച് മനുഷ്യരാശിയുടെ ഭാവിയെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പാണ്. മരുഭൂമിയിൽ നിന്ന് ഉയർന്നുവന്ന് വാളെടുത്ത് ഒടുവിൽ സ്വന്തം പ്രവൃത്തികളാൽ നശിക്കുന്ന ഒരു മതത്തെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകൾ ഇതിലുണ്ട്. മുഹമ്മദിന്റെയും ഇസ്ലാമിന്റെയും സവിശേഷതകൾ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ ചിത്രീകരിക്കുന്ന ഭവിഷ്യപുരാണത്തിൽ നിന്നുള്ള കുറഞ്ഞത് മൂന്ന് പരാമർശങ്ങളെങ്കിലും ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നു. ആദ്യ ഭവിഷ്യപുരാണം ഭാഗം മൂന്ന് അധ്യായം ഒരിക്കൽ നാവ് ഉയർന്നിരിക്കുന്ന ഒരു മനുഷ്യൻ മരുഭൂമിയിൽ നിന്ന് ഉയർന്നുവരും. അവന്റെ തലയിൽ ചെറിയ മുടി ഉണ്ടാകില്ല, അവന്റെ മീശ മുറിക്കപ്പെടും, അവൻ മനുഷ്യവംശത്തെ കഷ്ടപ്പെടുത്തും. അവൻ തന്റെ അനുയായികളോട് അവരുടെ ലിംഗത്തിന്റെ അഗ്രചർമ്മം മുറിച്ചുമാറ്റി എല്ലാവരെയും നശിപ്പിക്കാൻ ശ്രമിക്കാൻ ആവശ്യപ്പെടും. അവന്റെ പേര് മുഹമ്മദ് എന്നായിരിക്കും, അവന്റെ മതം പൈശാചിക ധർമ്മം എന്ന് വിളിക്കപ്പെടും. ഈ സ്വഭാവസവിശേഷതകളെല്ലാം ഇസ്ലാമിന്റെ പാരമ്പര്യവുമായി പൊരുത്തപ്പെടുന്നത് യാദൃശ്ചികമാണോ? സുന്നത്ത് പരിച്ഛേദന, ചെറിയ മുടിയും മീശയും ഇല്ലാത്ത സ്വത്വവും പോരാട്ടത്തെ ഒരു മതപരമായ മാർഗമായി പരിഗണിക്കുന്നതും. രണ്ടാം ഭവിഷ്യപുരാണ ഖണ്ഡം മൂന്ന് അധ്യായം മൂന്ന്. അസുരന്മാരുടെ വംശത്തിൽ നിന്ന് ജനിച്ച ഈ മതം യുദ്ധത്തെയും രക്തച്ചൊരിച്ചിലിനെയും ആരാധനയായി കണക്കാക്കും. അവർ സ്വയം നീതിമാന്മാരെന്ന് വിളിക്കും, പക്ഷേ അവരുടെ പെരുമാറ്റം അധർമ്മത്തിന് കാരണമാകും. ഈ ആളുകൾ പശുക്കളെ അറുക്കും, സ്ത്രീകളെ മൂടുപടം ധരിക്കാൻ പ്രേരിപ്പിക്കുകയും വിഗ്രഹാരാധകരെ നശിപ്പിക്കുകയും ചെയ്യും. ഈ മതം കുറച്ചുകാലത്തേക്ക് വ്യാപിക്കും. പിന്നീട് അത് പരസ്പരം ഭിന്നിച്ചുകൊണ്ട് അവസാനിക്കും. ഇവിടെ ഇസ്ലാമിന്റെ വികാസപരവും അക്രമാസക്തവുമായ പ്രവണത എടുത്തുകാണിച്ചിരിക്കുന്നു. മാത്രമല്ല ആത്യന്തികമായി അത് പരസ്പര സംഘർഷത്തിൽ അവസാനിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഷിയ സുന്നി സംഘർഷത്തിലും വിഭാഗങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിലും കാണുന്നത് പോലെ. മൂന്ന് ഭവിഷ്യപുരാണ ഖണ്ഡം നാല് അധ്യായം രണ്ട് കലിയുഗത്തിന്റെ മധ്യകാലം വരുമ്പോൾ ഈ മതം ഭൂമിയിൽ പ്രബലമാകും. എന്നാൽ അതിന്റെ സ്വാധീനം അതിന്റെ ഉച്ചസ്ഥായിയിലെത്തുമ്പോൾ ഒരു വെളുത്ത യോഗം ആരംഭിക്കും. ഈ മതം അത് ഉദ്ഭവിച്ച അതേ നാട്ടിൽ തന്നെ ഒതുങ്ങിനിൽക്കും. അതിന്റെ പതാക വീഴുകയും ശബ്ദം നിശബ്ദമാക്കുകയും ചെയ്യും. സത്യത്തിന്റെ പുനഃസ്ഥാപന കാലഘട്ടമായ വെളുത്ത യുഗത്തെയും ഇസ്ലാമിന്റെ ഉദ്ഭവസ്ഥലത്തേക്കുള്ള ഒതുക്കത്തെയും കുറിച്ചുള്ള ഈ പരാമർശം പാമ്പിന്റെ മാളത്തെക്കുറിച്ചുള്ള മുഹമ്മദിന്റെ ഹദീസിനെ പ്രതിധ്വനിപ്പിക്കുന്നു. അപ്പോൾ ഇത് വെറുമൊരു പ്രതീകാത്മക പദമാണോ അതോ ഇന്നത്തെ സംഭവങ്ങളുമായി ശ്രദ്ധേയമായ സാമ്യം പുലർത്തുന്ന ഒരു പ്രവചന ദർശനമാണോ? ഞങ്ങളോട് പറഞ്ഞെങ്കിലും ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, ഞങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി, ഞങ്ങൾ കണ്ണടച്ചു.
എന്നാൽ ഇപ്പോൾ അതേ അടയാളങ്ങളും അതേ സംഭവങ്ങളും അതേ അധഃപതനവും നമ്മുടെ മുമ്പിലായിരിക്കുമ്പോൾ നമ്മൾ ഇപ്പോഴും നിശബ്ദത പാലിക്കുമോ? അടുത്ത ഭാഗത്തിൽ ഇസ്ലാമിന്റെ അന്ത്യം പ്രഖ്യാപിക്കുന്നതായി തോന്നുന്ന മുഹമ്മദ് തന്നെ പറഞ്ഞ അന്തിമവും നിർണായകവുമായ പ്രവചനം നോക്കാം. ഇന്ന് നമ്മൾ ചുറ്റും നോക്കുമ്പോൾ നമ്മൾ എന്താണ് കാണുന്നത്? മതഭ്രാന്ത്, ആശയക്കുഴപ്പം, സ്വന്തം അനുയായികളോട് പോരാടുന്ന ഒരു മതം. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ, സിറിയയിലെ ആഭ്യന്തരയുദ്ധം, ഇറാഖിലെ ഭീകരത, പാകിസ്ഥാനിലെ തീവ്രവാദം, എല്ലായിടത്തും ഒരേ മതത്തിന്റെ അനുയായികൾ പരസ്പരം രക്തത്തിനായി ദാഹിക്കുന്നു. ഇതിനിടയിലും ഇസ്ലാം എഴുപത്തി മൂന്ന് വിഭാഗങ്ങളായി പിളരുമെന്നും പരസ്പരം പോരടിക്കുമെന്നും ഒടുവിൽ മക്കയിലും മദീനയിലും ഒതുങ്ങുമെന്നും മുഹമ്മദിന്റെ അതേ പ്രവചനം യാഥാർത്ഥ്യമാകുന്നത് നാം കാണുന്നില്ലേ? അബു ഹുറൈറയുടെ ഹദീസ്, ഭവിഷ്യപുരാണത്തിന്റെ മുന്നറിയിപ്പ്, ഹസ്രത്ത് അലിയുടെ കുറ്റസമ്മതം എന്നിവയെല്ലാം നമ്മെ ഒരേ ദിശയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ നിങ്ങളോടുള്ള ചോദ്യം ഇതാണ്: ഈ പ്രവചനങ്ങൾ വായിക്കുക മാത്രമല്ല, അവ മനസ്സിലാക്കുകയും ചെയ്യേണ്ട സമയമല്ലേ? നമ്മുടെ വ്യക്തിത്വത്തെയും മതത്തെയും ചരിത്രത്തെയും അവബോധത്തോടെ നോക്കേണ്ട സമയമല്ലേ? കാരണം നമ്മൾ ഇപ്പോഴും കണ്ണുകൾ അടച്ചുപിടിച്ചാൽ ഈ പാമ്പ് അതിന്റെ ഹുഡ് ഉയർത്തുമ്പോൾ രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. ഇനി തീരുമാനം നിങ്ങളുടേതാണ്. ഇസ്ലാമിന്റെ അവസാനത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നിങ്ങൾ ഗൗരവമായി എടുക്കുമോ, അതോ ചരിത്രം വീണ്ടും ആവർത്തിക്കാൻ അനുവദിക്കുമോ? സുഹൃത്തുക്കളെ.